സിനിമാ താരങ്ങൾ പ്രതിഫലം കുറയ്ക്കണമെന്നും Malayalam cinema മേഖല പ്രതിസന്ധിയിലാണെന്നും നിർമ്മാതാക്കൾ ആവർത്തിക്കുന്നതിനിടെ ഫെബ്രുവരിയിൽ റിലീസായ ചിത്രങ്ങളുടെ നഷ്ടക്കണക്കുകൾ പുറത്ത്. കഴിഞ്ഞ മാസം റിലീസ് ചെയ്ത 17 സിനിമകളിൽ 16 എണ്ണത്തിന്റെ കണക്കുകളാണ് നിർമ്മാതാക്കളുടെ സംഘടന പുറത്തുവിട്ടത്. തടവെന്ന ചിത്രത്തിന്റെ കണക്കുകൾ ലഭ്യമല്ലെന്ന് കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അറിയിച്ചു. 16 സിനിമകളുടെ ചെലവും ഇവയ്ക്ക് തിയേറ്ററിൽ നിന്ന് ലഭിച്ച കളക്ഷനുമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. 16 സിനിമകൾക്കായി ആകെ 75.23 കോടി രൂപയാണ് മുതൽ മുടക്കിയത്. ഈ സിനിമകൾക്കെല്ലാം കൂടി തിയേറ്ററിൽ നിന്ന് ലഭിച്ചത് വെറും 23.55 കോടി രൂപ മാത്രം. ഫെബ്രുവരിയിലെ റിലീസ് ചിത്രങ്ങളിൽ നാലെണ്ണം ഇപ്പോഴും തിയേറ്റർ പ്രദർശനം തുടരുകയാണ്. Bromance, Officer on Duty, Chattuli, Get Set Baby എന്നിവയാണ് തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്നത്. ഇഴ, ലവ് ഡെയിൽ, നാരായണീന്റെ മൂന്ന് ആൺമക്കൾ എന്നിങ്ങനെ മൂന്ന് സിനിമകളാണ് ഫെബ്രുവരി 6-ന് മലയാളത്തിൽ റിലീസ് ചെയ്തത്. ഇഴ എന്ന സിനിമയ്ക്ക് 63.83 ലക്ഷം രൂപയായിരുന്നു ബഡ്ജറ്റ്. എന്നാൽ തിയേറ്ററിൽ നിന്ന് ലഭിച്ചതാകട്ടെ വെറും 45,000 രൂപ. 1.6 കോടി രൂപ ബഡ്ജറ്റിൽ നിർമ്മിച്ച ലവ് ഡെയിലിന് 10,000 രൂപ മാത്രമാണ് തിയേറ്ററിൽ നിന്ന് കിട്ടിയത്. നാരായണീന്റെ മൂന്നാൺമക്കൾ എന്ന ചിത്രത്തിന് 5.48 കോടി ചെലവായപ്പോൾ തിയേറ്ററിൽ നിന്ന് ലഭിച്ചത് 33.58 ലക്ഷം രൂപ മാത്രം. ഫെബ്രുവരി 14-ന് റിലീസായത് ബ്രൊമാൻസ്, ദാവീദ്, പൈങ്കിളി എന്നീ ചിത്രങ്ങളാണ്. ഇതിൽ 8 കോടി രൂപ മുടക്കിയ ബ്രൊമാൻസ് ഇതുവരെ 4 കോടി രൂപ കളക്ഷൻ നേടി. ചിത്രം ഇപ്പോഴും പ്രദർശനം തുടരുകയാണ്. 9 കോടി മുടക്കി നിർമ്മിച്ച ദാവീദ് 3.5 കോടിയാണ് തിയേറ്ററുകളിൽ നിന്ന് നേടിയത്. 5 കോടി ബഡ്ജറ്റിൽ നിർമ്മിച്ച പൈങ്കിളി 2.5 കോടി കളക്ഷൻ നേടി. ഫെബ്രുവരി 13-ന് റിലീസായ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന സിനിമയുടെ ബഡ്ജറ്റ് 13 കോടി രൂപയായിരുന്നു. ചിത്രം ഇപ്പോഴും പ്രദർശനം തുടരുന്നുണ്ട്. ഇതുവരെ 11 കോടി രൂപയാണ് തിയേറ്റർ കളക്ഷൻ നേടിയത്. നിർമ്മാതാക്കളുടെ കണക്ക് പ്രകാരം കഴിഞ്ഞ മാസം റിലീസ് ചെയ്ത ചിത്രങ്ങളിൽ മികച്ച കളക്ഷൻ നേടിയ ചിത്രവും ഇതാണ്. ഫെബ്രുവരി 21-ന് ചാട്ടുളി, ഗെറ്റ് സെറ്റ് ബേബി, ഉരുൾ എന്നീ ചിത്രങ്ങൾ റിലീസ് ചെയ്തു. ചാട്ടുളി എന്ന ചിത്രം 3.4 കോടി രൂപയായിരുന്നു ബജറ്റ്. തിയേറ്ററുകളിൽ നിന്ന് കിട്ടിയത് വെറും 32 ലക്ഷം രൂപ. 9.99 കോടി രൂപയായിരുന്നു ഗെറ്റ് സെറ്റ് ബേബിയുടെ ബഡ്ജറ്റ്. തിയേറ്ററുകളിൽ ഇപ്പോഴും പ്രദർശനം തുടരുന്ന ഈ ചിത്രത്തിന് ഇതുവരെ 1.40 കോടി രൂപ കളക്ഷൻ ലഭിച്ചു. 25 ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് ഉരുൾ എന്ന ചിത്രം നിർമ്മിച്ചത്. 1 ലക്ഷം രൂപയാണ് ഈ സിനിമയ്ക്ക് തിയേറ്ററിൽ നിന്ന് ലഭിച്ചത്. 5.12 കോടി രൂപ മുടക്കി നിർമ്മിച്ച മച്ചാന്റെ മാലാഖ എന്ന സിനിമയ്ക്ക് 40 ലക്ഷം രൂപയാണ് തിയേറ്ററിൽ നിന്ന് ലഭിച്ചത്. 1.5 കോടി രൂപയ്ക്ക് നിർമ്മിച്ച ആത്മാ സഹോ എന്ന ചിത്രം വെറും 30,000 രൂപ മാത്രമാണ് തിയേറ്ററുകളിൽ നിന്ന് നേടിയത്. ഫെബ്രുവരി 28-ന് റിലീസായ അരിക്ക് എന്ന സിനിമയുടെയും ബഡ്ജറ്റ് 1.5 കോടി രൂപയായിരുന്നു. 55,000 രൂപയാണ് ഈ സിനിമയുടെ തിയേറ്റർ വിഹിതം. അന്ന് തന്നെ റിലീസായ ഇടി മഴ കാറ്റ് എന്ന സിനിമയ്ക്ക് 5.74 കോടി രൂപയായിരുന്നു ബഡ്ജറ്റ്. തിയേറ്ററുകളിൽ നിന്ന് 2.10 ലക്ഷം രൂപ മാത്രമാണ് ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ആപ് കേസേ ഹോ എന്ന സിനിമയ്ക്ക് 2.50 കോടി രൂപയാണ് ചെലവായത്. തിയേറ്ററുകളിൽ നിന്ന് 5 ലക്ഷം രൂപ മാത്രമാണ് ഈ സിനിമ നേടിയത്. രണ്ടാം യാമം എന്ന സിനിമയ്ക്ക് 2.5 കോടിയായിരുന്നു ബജറ്റ്. എന്നാൽ 80,000 രൂപയാണ് തിയേറ്ററുകളിൽ നിന്ന് ലഭിച്ചത്. അതേസമയം സിനിമകളിലെ ലഹരി ഉള്ളടക്കം തടയാൻ സർക്കാരിന് പരിമിതികളുണ്ടെന്നും സിനിമകളുടെ ഉള്ളടക്കത്തിൽ കേന്ദ്ര ഫിലിം സെൻസർ ബോർഡാണ് ഇടപെടേണ്ടതെന്നും സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അറിയിച്ചിരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങൾ സർക്കാർ സെൻസർ ബോർഡിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും ഇതുമായി ബന്ധപ്പെട്ട സിനിമാ രംഗത്ത് നിന്നുള്ളവരുമായി യോഗം ചേർന്നിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. News desk, Keralakaumudi.